നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പ്രത്യേകിച്ച് ഓണത്തിന് മുൻപ് തന്നെ പെൻഷൻ്റെ ഒരു ഗഡു ഉൾപ്പെടെയുള്ള കുടിശ്ശിക, അതോടൊപ്പം തന്നെ തനത് മാസത്തെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് 3200 രൂപ നമുക്ക് സഹായമായിട്ട് ലഭിക്കുക. സെപ്റ്റംബർ തിരുവോണത്തിന് മുൻപ് തന്നെ നമുക്ക് ആനുകൂല്യം 3200 രൂപ നൽകുന്നതിന് വേണ്ടി ഏകദേശം 3000 കോടി രൂപയോളമാണ് സർക്കാർ കടമെടുക്കുന്നത്. വിതരണത്തിൻ്റെ ഔദ്യോഗിക ഉത്തരവുകൾ വളരെ വൈകാതെ ഇറങ്ങും. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം അടുത്തയാഴ്ചയോടെ ആരംഭിക്കുമെന്നും നിലവിൽ അറിയിപ്പുകൾ വരുന്നുണ്ട്. തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ ഗുണഭോക്താക്കൾക്കും mustering ചെയ്യാത്തവർക്കുൾപ്പെടെ ആനുകൂല്യങ്ങളുണ്ടാവും. mustering ചെയ്യുന്ന തീയതികൾ സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ സർക്കാർ ദീർഘിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഗുണഭോക്താക്കൾക്കും ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് നിലവിൽ മഞ്ഞ റേഷൻ കാർഡുകൾക്കാണ് സൗജന്യ കിറ്റ് ലഭിക്കുക. പക്ഷേ എല്ലാ റേഷൻ കാർഡുകൾക്കും കൺസ്യൂമർ ഫെഡിൻ്റെ പ്രത്യേക വിപണികൾ വഴി 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് സാധിക്കും. നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് 40% വരെ ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കും. അരി ഉൾപ്പെടെ 10 കിലോയോളം ലഭിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് സപ്ലൈകോയിലൊക്കെ ലഭിച്ചിരുന്ന വിവിധ സബ്സിഡി പ്രൊഡക്റ്റുകളും നമ്മളുടെ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവയെല്ലാം തന്നെ സഹകരണ ബാങ്കുകളോടനുബന്ധിച്ചുള്ള സഹകരണ വിപണി വഴിയും വാങ്ങാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡിൻ്റെ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴിയെല്ലാം ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് അത് അഭയകിരണം എന്ന് പറയുന്ന ഒരു പ്രത്യേക പദ്ധതി വഴിയാണ് 1000 രൂപ സഹായം ലഭിക്കുന്നത്. വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുവിനാണ് ഈ സഹായത്തിന് അർഹതയുള്ളത്. പ്രതിമാസം 1000 രൂപ വീതമാണ് സഹായമുള്ളത്. അതിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരം ഇപ്പോഴുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ പദ്ധതിയാണിത്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവയായിരിക്കണം. അതോടൊപ്പം തന്നെ പ്രായപൂർത്തിയായ മക്കളുണ്ടാവാൻ പാടില്ല. ഇവർക്കാണ് സഹായത്തിന് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി യോഗ്യതയുള്ളത്. BPL ration card അല്ലെങ്കിൽ 1 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള വ്യക്തിയായിരിക്കണം. ഇങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. നമ്മളുടെ സംശയ നിവാരണങ്ങൾക്ക് വേണ്ടി അടുത്തുള്ള അംഗനവാടിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ ലഭിക്കും. അഭയകിരണം പദ്ധതി വഴിയാണ് 1000 രൂപ പ്രതിമാസ സഹായം കിട്ടുന്ന പദ്ധതിയുള്ളത്. മുൻപ് സഹായം ലഭിച്ചവർ ഇപ്പോൾ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ ഉള്ള കൈകാര്യം ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ത്യൻ ആയിക്കോട്ടെ, HP ആയിക്കോട്ടെ, ഭാരത് ആയിക്കോട്ടെ, നമുക്ക് ബയോമെട്രിക് mustering ഇതിനു വേണ്ടി നിർബന്ധമാണ്. അല്ലെങ്കിൽ ഇലക്ട്രോണിക് KYC ഇത് പൂർത്തിയാക്കേണ്ടത് എല്ലാ ഗുണഭോക്താക്കളും ആവശ്യമാണ്. പക്ഷേ ഇതിന് അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ചെയ്യണ്ട എന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ്. ഇത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. കാരണം പിന്നീട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും റീഫിൽ ബുക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തടസ്സം നേരിട്ടേക്കാം. ഇത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രധാന മാനദണ്ഡമായതുകൊണ്ട് തന്നെ നമ്മളുടെ സമയവും സാഹചര്യവും അനുസരിച്ച് എല്ലാവരും ഇത് പൂർത്തിയാക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കണം. ഗ്യാസ് റീഫിൽ ബുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ റീഫിൽ ബുക്കിങ്ങിൻ്റെ കൃത്യമായിട്ടുള്ള വിശദാംശങ്ങൾ അടങ്ങിയ നമ്മളുടെ ആ ഒരു പാസ്ബുക്ക് ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ കാർഡ്, ഇവയെല്ലാമാണ് ഇതിൻ്റെ പ്രധാന രേഖകൾ. ഇവയുമായിട്ട് എത്തിച്ചേർന്ന് കൃത്യമായിട്ട് നമുക്ക് ബയോമെട്രിക് അപ്ഡേഷൻ നടത്താം, അല്ലെങ്കിൽ ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.